ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന് ഈ നാല് ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. അറുപതാമത്തെ നോക്കാം. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മന. ഇനി വാക്കുകളുടെ അർത്ഥം നോക്കാം. കൗന്തേയ കുന്തിപുത്രനായ അർജുന, യതത പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് മനസ്സിനെ ആത്മാവിൽ അടക്കാനുള്ള നിരന്തരം ആയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, വിവശ്ചിത വിദ്വാനായ, പുരുഷസ്യ അഭി എന്ന് പറഞ്ഞാൽ സാധകൻ്റെ പോലും, മന മനസ്സിനെ, പ്രമാദീനി സ്വതേ ക്ഷോഭിപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, പ്രസഭം ശക്തിയായി, ഹരന്തി എന്ന് പറഞ്ഞാൽ വലിച്ചു കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഭഗവാൻ പറയാണ്, അല്ലയോ കുന്തിപുത്ര അർജുന, മോക്ഷത്തിനായിട്ട് നിരന്തരം പ്രയത്നിക്കുന്ന ഒരു വിവേകിയോട് വിവേകിയുടെ പോലും മനസ്സിനെ അതീവ മഥനശേഷിയിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങൾ ബലമായിട്ട് വലിച്ചു കൊണ്ടുപോകുന്നു ഓരോ ഇങ്ങനത്തെ ലൗകിക സുഖങ്ങളിലേക്കും അങ്ങനെയൊക്കെ അവരുടെ ഓരോ താല്പര്യങ്ങൾക്കനുസരിച്ച്. അപ്പോൾ എത്രയും വിവേകിയായിട്ടുള്ള ആളായിരിക്കാം, മോക്ഷത്തിനായിട്ട് നിരന്തരം പരിശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ഇന്ദ്രിയങ്ങൾ അവരുടെ പോലും അവരെ പോലും അതീവ മഥനശേഷിയുള്ള ഇന്ദ്രിയങ്ങൾ ബലമായിട്ട് ഓരോ ഭൗതിക സുഖങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. മെരുക്കാൻ ഒട്ടും എളുപ്പമില്ലാത്ത അനിഷ് തന്നിഷ്ടക്കാരും കരുത്തന്മാരുമായിട്ടുള്ള കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളെ മെരുക്കാൻ നമുക്ക് ഒട്ടും സാധിക്കില്ല, വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു തന്നിഷ്ടക്കാരായിട്ടുള്ള കരുത്തരൊക്കെ ആയിട്ടുള്ള കുതിരകളാണ് ഇന്ദ്രിയങ്ങളെന്നാണ് പറയുന്നത്. ബലമായിട്ട് നമ്മളെ പിടിച്ചു കൊണ്ടുപോകും. അതിനാൽ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായി കീഴടങ്ങണം, എന്നാലേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ, ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും കീഴടക്കിയിട്ടുള്ള ഒരാൾ സ്ഥിതപ്രജ്ഞനാണെന്ന് പറയാം. ഇന്ദ്രിയ നിഗ്രഹണം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ അടക്കൽ അത്ര പെട്ടെന്നൊന്നും സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും മെരുക്കണം. ഈ കുതിരകളെപ്പോലെ നമ്മളെ വലിച്ചുകൊണ്ട് പോകും ഇന്ദ്രിയങ്ങൾ.
അടുത്തത് താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പര വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. താനി സർവാണി എന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രിയങ്ങളെയെല്ലാം, സംയമ്യ നല്ല പോലെ അടക്കി, യുക്ത എന്ന് പറഞ്ഞാൽ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുന്നവനായും, മത്പര ഈശ്വരനായ എന്നെ സർവാത്മന ആശ്രയിച്ചവനായും, ആസീത ഇരിക്കണം, യസ്യ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ്റെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, വശേ സ്വാധീനത്തിലിരിക്കുന്നുവോ, തസ്യ അവൻ്റെ, പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ജ്ഞാനം, പ്രതിഷ്ഠിതാഹി എന്ന് പറഞ്ഞാൽ ഉറച്ചത് തന്നെ. ഭഗവാൻ പറയാണ്, അർജുനനോട് പറയാണ്, അർജുന, അതിനാൽ ഇന്ദ്രിയങ്ങളെ കർക്കശമായിട്ട് നിയന്ത്രിച്ച് നമ്മുടെ ചിത്തത്തെ എപ്പോഴും ആത്മാവിനെ അഭിമുഖമായിട്ട് വെച്ചുകൊണ്ടിരിക്കണം. ഇന്ദ്രിയങ്ങളെല്ലാം ഇഷ്ടം പോലെ സ്വാധീനത്തിൽ വന്നവനെ സ്ഥിതപ്രജ്ഞനെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രിയങ്ങൾ കേവലം നിയന്ത്രണ നിയന്ത്രണങ്ങള നിയന്ത്രിതങ്ങളാവുമ്പോൾ, ഇന്ദ്രിയങ്ങളെ നിയ നിയന്ത്രിക്കുമ്പോൾ ചിത്തത്തിന് പിന്നെ മനസ്സിന് ചലിക്കാൻ പറ്റില്ല. അല്പമെങ്കിലും ഇന്ദ്രിയങ്ങൾ ശിഥിലായിട്ടെങ്കിൽ മാത്രമേ ചിത്തം, അതായത് മനസ്സ് ചലിക്കുള്ളൂ. ചിത്തം കേവലം നിശ്ചലമായിട്ടാണ് ഇരിക്കണമെങ്കിൽ അപ്പോൾ പിന്നെ ആത്മാനുസന്ധാനത്തിന് ഒരു തടസ്സവും ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ പറയുകയാണെങ്കിൽ സ്ഥിതപ്രജ്ഞത്വം കൈവന്നതായിട്ടും നമുക്ക് കരുതേണ്ടി വരും. അതിനാൽ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായും കീഴൊതുങ്ങിയ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ബാഹ്യേന്ദ്രിയ സംയമനം മാത്രം പോരാ, മനസ്സ് സംയമനം കൂടി വേണം സ്ഥിതപ്രജ്ഞനാകാൻ. ആ സംയമനം ഇല്ലാതായാൽ സംഭവിക്കുന്നത് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ മനസ്സിന് പിന്നെ ചലിക്കാൻ പറ്റില്ല. അല്പമെങ്കിലും ഇന്ദ്രിയങ്ങൾക്ക് ഒരു ശിഥിലത്വം ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സ് ചലിക്കുള്ളൂ. അപ്പോൾ ഈ മനസ്സ് നിശ്ചലമായാൽ പിന്നെ നമുക്ക് നമ്മുടെ ആത്മാനുസന്ധാനത്തിന്, നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് ഒരു തടസ്സവുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ സ്ഥിതപ്രജ്ഞത്വം കൈവന്നതായിട്ടും നമുക്ക് കരുതാം. ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് കീഴൊതുങ്ങിയ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ബാഹ്യേന്ദ്രിയ സംയമനം മാത്രം പോരാ, മനസ്സ് സംയമനം കൂടി വേണം. ആ സംയമനം ഇല്ലാതെ ആയാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇനി അറുപത്തിരണ്ട്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗാത് സം സംജായതേ കാമ കാമാത് ക്രോധോഭിജായതേ. ഇനി അറുപത്തി മൂന്നും കൂടി ഇതിൻ്റെ കൂടെ പറയാം. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി.
ഇതിലത്തെ വാക്കുകളുടെ അർത്ഥം, വിഷയ എന്ന് പറഞ്ഞാൽ ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ, ധ്യായതേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, പുംസ മനുഷ്യന്, തേഷു അവയിൽ, സംഗ ആസക്തി, ഉപജായതേ ഉണ്ടാകുന്നു, സംഗ എന്ന് പറഞ്ഞാൽ ആസക്തിയിൽ നിന്ന്, കാമ ആഗ്രഹം, സംജായതേ ഉത്ഭവിക്കുന്നു, അഭിജായതേ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നു, ക്രോധ എന്ന് പറഞ്ഞാൽ ക്രോധത്തിൽ നിന്ന്, സമ്മോഹ എന്ന് പറഞ്ഞാൽ അവിവേകം, ഭവതി ഉണ്ടാകുന്നു. സമ്മോഹ എന്ന് പറഞ്ഞാൽ വീണ്ടും പറയണത് അത് അവിവേകത്തിൽ നിന്ന്, സ്മൃതിഭ്രമ എന്ന് പറഞ്ഞാൽ ഓർമ്മയില്ലായ്മ, സ്മൃതിഭ്രംശ എന്ന് പറഞ്ഞാൽ ഓർമ്മ നഷ്ടപ്പെടുന്നതോടെ, പ്രണശ്യതി തീരെ നശിക്കുന്നു, ജീവിത ലക്ഷ്യമാകുന്ന ഈശ്വരപ്രാപ്തിയിൽ നിന്നും ഭ്രഷ്ടനായിത്തീരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഈ വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അവയിൽ ആസക്തി ഉണ്ടാവും. ആസക്തി ഉണ്ടായാലോ ആഗ്രഹം അല്ലെങ്കിൽ ആശ ഉണ്ടാകുന്നു. ഈ ആഗ്രഹത്തിൽ നിന്ന്, അതായത് ഈ ആശയ്ക്ക് പ്രതിബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ക്രോധമുണ്ടാകുന്നു. നമ്മുടെ ആശ നടക്കാതെ വന്നാൽ ക്രോധം ഉണ്ടാവുന്നു. ക്രോധത്തിൽ നിന്ന് എന്താ ഉണ്ടാവുക? ബുദ്ധിഭ്രമവും അതുമൂലം നമുക്ക് ഓർമ്മക്കുറവും. അപ്പോൾ ഈ ഓർമ്മക്കുറവ് ഉണ്ടാവുന്നതിൻ്റെ ഫലമായിട്ട് വിവേകശക്തിക്ക് കോട്ടവും സംഭവിച്ച് ജീവിതം സർവനാശത്തിൽ കലാശിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ടുള്ള ഈശ്വരപ്രാപ്തിയിൽ നിന്നും അകന്നു പോകുന്നു ഇയാൾ. ആദി പിന്നെ നമ്മളുടെ സൈക്കോളജിയിൽ ആധുനിക മനഃശാസ്ത്രത്തിലും പറയണൊരു കാര്യമുണ്ട്. ഈ ആധി ഭീതി തുടങ്ങിയ മൂലം ഉണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഈ വികാര വിക്ഷോഭങ്ങൾ മനുഷ്യർക്ക് അവർ ഈ പരിണാമ ശ്രേണിയിൽ ആർജിച്ചെടുത്തിട്ടുള്ള ഉയർച്ചകളിൽ നിന്ന് അവരെ താഴേക്ക് വീഴാൻ കാരണമാകുന്നു ഈ വികാര വിക്ഷോഭങ്ങൾ. അത് ആദി ഭീതി തുടങ്ങിയിട്ടുള്ള ഇത് വികാരങ്ങൾ മൂലമുണ്ടാകുന്ന വിക്ഷോഭങ്ങൾ അത് ആധുനിക മനഃശാസ്ത്രം തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. പരിണമിച്ചെത്തി നമ്മൾ ഉയരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ നിന്നും അതിൽ നിന്ന് തെന്നി വല്ലാതെ താഴ്ന്ന തലത്തിലേക്ക് എത്താൻ ഈ വികാര വിക്ഷോഭങ്ങൾ കാരണമാവും. ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും അവയുടെ വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് നിവർത്തിപ്പിച്ച് നിഷ്ക്രിയനാവണം എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ടും അങ്ങനെ ഒന്നും ചെയ്യാത്ത ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും പൂർണ്ണമായിട്ട് നിവർത്തിപ്പിച്ച് നിഷ്ക്രിയനായിട്ടിരിക്കണം എന്നല്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിഷയങ്ങളെ അനുഭവിക്കുമ്പോഴും അതിനോട് സംഗം ഉണ്ടാകരുതെന്ന് മാത്രമാണ്. ചേമ്പിൻ്റെ ഇലയിൽ വെള്ളത്തുള്ളികൾ നിൽക്കണ പോലെ യാതൊരു ഒട്ടലുമില്ലാതെ അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. വിഷയാസക്തിക്ക് ഒരിക്കലും അടിമപ്പെടരുത്. ഇതെങ്ങനെ സാധിക്കാം എന്നുള്ളത് അടുത്ത ശ്ലോകങ്ങളിലാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ശ്ലോകങ്ങളിലും ഇതാണ് പറയണത്.
ഇങ്ങനെ ഒരാൾ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവർ അയാളിൽ തീർച്ചയായിട്ടും ആസക്തി ഉണ്ടാകും. ഈ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാലോ ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം നടക്കാതെ വന്നാൽ ക്രോധം ഉണ്ടാകുന്നു. ക്രോധത്തിൽ നിന്ന് ബുദ്ധിഭ്രമവും അതുമൂലം ഓർമ്മക്കുറവും പിന്നെ എന്താ ഉണ്ടാവുക, വിവേകശക്തിക്കൊക്കെ ക്ഷയിച്ചിട്ട് അതൊക്കെ ക്ഷയിച്ച് ജീവിതം സർവനാശത്തിലേക്ക് എത്തിച്ചേരുന്നു. ജീവിതത്തിൻ്റെ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈശ്വരപ്രാപ്തി. അതിൽ നിന്നൊക്കെ ഒരുപാട് അകന്നു പോകുന്നു ഈ സാധകൻ. അപ്പോൾ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് മനഃശാസ്ത്രത്തിൽ ആധുനിക മനഃശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യമാണ്. മനുഷ്യ മനുഷ്യൻ്റെ മനസ്സിലെ ആധിഭീതി തുടങ്ങിയ ഉണ്ടാ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ആ വിക്ഷോഭങ്ങൾ മനുഷ്യനെ താഴ്ന്ന നിലയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അപ്പോൾ പരിണാമ പ്രക്രിയയിലൂടെ നമ്മൾ എത്തിയിട്ടുള്ള ഉയർച്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് വരാൻ പോലും ഇത് സഹ എന്താ പറയുക കാരണമാവും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ഒതുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അതെല്ലാറ്റിൽ നിന്നും നിവർത്തിപ്പിച്ച് നിഷ്ക്രിയനാവണം എന്ന് ഇവിടെ അർത്ഥമില്ല. വിഷയങ്ങളെ അനുഭവിക്കുമ്പോഴും അതിനോട് സംഘമുണ്ടാകരുത് എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിഷയാസക്തിക്ക് ഒരിക്കലും നമ്മൾ അടിമപ്പെടരുത്. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയാം. ഇതെല്ലാം മനസ് ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. അതെല്ലാം അർജുനന്മാരായ നമുക്കും ബാധകമാണ്. അപ്പോൾ ആ മൂന്ന് ആ നാല് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.